ആലിപ്പറമ്പിലെ പ്രാദേശിക വികസനം ചർച്ചയായി. ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെട്ടിട ശിലാസ്ഥാപന വേദി. കാളിക്കടവ് പാലവും സ്കൂൾ നവീകരണവും റോഡ് തകർച്ചയും തുടങ്ങിയ വിഷയങ്ങളിൽ പരാതികളും മറുപടികളും യോഗത്തിൽ ഉയർന്നു. ഇടപെടലുണ്ടാകുമെന്ന് മന്ത്രി അബ്ദുറഹ്മാൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
മലപ്പുറം ഉപതെരഞ്ഞെടുപ്പിൽ അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്ക് എന്റെ മുഖത്ത് നോക്കി എന്ന് പറഞ്ഞിരുന്നു, നിങ്ങൾ ഇതിന് പദ്ധതി ഉണ്ടാക്കിക്കോളൂ, വെറും പാലമല്ല, കാളികടവിൽ നിങ്ങൾക്ക് റെഗുലേറ്റർ കം ബ്രിഡ്ജ് തന്നെ ഞാൻ പാസ്സാക്കി തരാം. പക്ഷേ ഇവിടെ പ്രാദേശിക രാഷ്ട്രീയ നേതൃത്വങ്ങളും പ്രാദേശിക ഭരണകൂടങ്ങളും അത് ചെവിക്കൊണ്ടില്ല എന്നുള്ളത് ഏകദേശം ഒരു ലക്ഷം കോടി രൂപയുടെ കിഫ്ബി പദ്ധതികൾ ഇടതുപക്ഷ ഗവൺമെന്റ് ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കിയപ്പോൾ ഞാൻ അന്താളിച്ചു പോവുകയാണ്.
മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായിട്ടും പ്രാദേശിക ഭരണകൂടങ്ങളുടെ അനാസ്ഥയാണ് ആലിപ്പറമ്പ് കാളികടവ് പാലത്തിന് കിഫ്ബി തുക ലഭ്യമാകാതിരിക്കാൻ കാരണമെന്നും അതുപോലെ ആലിപ്പറമ്പിലെ ഗ്രാമീണ റോഡുകൾ അനാഥമായി കിടക്കുകയാണെന്നും സ്വാഗത പ്രസംഗത്തിൽ P T A president M T Abdul Razak പരാമർശിച്ചതോടെയാണ് ആലിപ്പറമ്പ് higher secondary സ്കൂളിലെ ഹൈടെക് കെട്ടിട ശിലാസ്ഥാപന വേദി വികസന ചർച്ചകളുടെ കൂടി വേദിയായി മാറിയത്.
ഒരല്പമെങ്കിലും പ്രാദേശിക ഭരണകൂടങ്ങളോ ഇവിടുത്തെ ജനപ്രതിനിധികളോ അതിനുവേണ്ടി ശ്രമിച്ചിരുന്നെങ്കിൽ ഇന്ന് ആലിപ്പറമ്പിലെ ഈ പാലം യാഥാർത്ഥ്യമാവുകയായിരുന്നു. മറ്റൊരു പ്രശ്നം, എല്ലാ നിലക്കും പിന്നോക്ക പ്രദേശമായ ഈ പ്രദേശത്ത് പണ്ട് ഞങ്ങൾക്ക് കരിങ്കല്ലത്താണി കാളികടവിലേക്ക് റോഡുണ്ടായിരുന്നു. പിന്നീട് അത് മാറി ആ റോഡിന്റെ പേര് പൂവത്താണി കാളികടവെന്നായി. ഇപ്പോ ഞങ്ങൾക്ക് ഏകദേശം രണ്ടര കിലോമീറ്റർ റോഡുണ്ട്. ഇത് ഇപ്പത്തെ പുതിയ വിവരപ്രകാരം ഒരു പഞ്ചായത്തിന്റെയോ ബ്ലോക്കിന്റെയോ ജില്ലയുടെയോ സംസ്ഥാനത്തിന്റെയും ഒരു പേരിലും ഉൾപ്പെടാത്ത ഒരു റോഡായി അനാഥമായി കിടക്കുകയാണ്.
സ്കൂളിന് കിഫ്ബി ഫണ്ട് ലഭ്യമാക്കുന്നതിലുണ്ടായ തടസ്സങ്ങളും റസാഖ് ചൂണ്ടിക്കാട്ടി. തുടർന്ന് അധ്യക്ഷത വഹിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സലും ഇതിന് മറുപടി പറഞ്ഞു.
പ്രാദേശിക സർക്കാരുകൾ എന്നുള്ള രീതിയിൽ പഞ്ചായത്ത് തലം തൊട്ട് ജില്ലാതലം വരെയുള്ള ജില്ലാ പഞ്ചായത്ത് അടക്കമുള്ള മുഴുവൻ പ്രാദേശിക ഗവൺമെന്റുകളും അവരുടെ കോൺട്രിബ്യൂഷൻ വളരെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഓഡിറ്റോറിയം അടക്കമുള്ള സംവിധാനങ്ങൾ മലപ്പുറം ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
പ്രാദേശിക സർക്കാരുകൾ എന്ന നിലയ്ക്ക് ജില്ലാ പഞ്ചായത്ത് അടക്കമുള്ളവരുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നും ഒന്നര കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ ആലിപ്പറമ്പിലെ റോഡുകളിൽ ഉണ്ടാകുമെന്നും കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കാളികടവ് പാലം യാഥാർത്ഥ്യമാക്കാൻ പഞ്ചായത്തിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നും അഫ്സൽ പറഞ്ഞു.
എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങി പുറപ്പെട്ട സമയത്ത് നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ പ്രതിസന്ധികളെയും നമുക്കതിനപ്പുറത്തോടെ.
എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ പ്രതി- പ്രതിസന്ധി എന്ന് പറയുന്നത്. അതടക്കമുള്ള മുഴുവൻ പ്രതിസന്ധികളെയും തരണം ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പഞ്ചായത്തിന്റെ കോൺട്രിബ്യൂഷൻ എന്നുള്ള രീതിയിൽ ഞങ്ങൾ അന്നേ ഏറ്റവും ആദ്യത്തിൽ തന്നെ നമ്മൾ വാഗ്ദാനം ചെയ്തതായിരുന്നു, എത്രയാണോ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് വാല്യുവേഷൻ വരുന്നത് ആ മുഴുവൻ തുകയും കൊടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറാണെന്നുള്ളതും അത് ഏകദേശം ഇപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലാണ് ഇപ്പോൾ അത് നിൽക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഹൈസ്കൂളിന് രണ്ടായിരത്തി പത്തൊൻപതിൽ അനുവദിച്ച തുക ലഭ്യമാക്കുന്നതിലെ സാങ്കേതിക തടസ്സം നീക്കുന്നതിൽ കാലതാമസം ഉണ്ടായതായും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ഇക്കാര്യത്തിനെല്ലാം പരിഹാരം കാണാനായതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രിയും മറുപടി പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം ഈ കിഫ്ബി തയ്യാറാവുകയും പിന്നീട് അങ്ങനെ വന്നപ്പോൾ ഇതിൻ്റെ ചെലവ് രണ്ടായിരത്തി പത്തൊമ്പതായി ഇരുപത്തി മൂന്നായി. അപ്പോൾ ചെലവ് വലിയ തോതിൽ വർദ്ധിച്ചു. പിന്നെ ഇതേ ഡി പി ആറിൽ ഈ പദ്ധതി തീർപ്പാക്കണമെങ്കിൽ ഒരു കോടി രൂപ കൂടി, ഏകദേശം തൊണ്ണൂറ് ലക്ഷം രൂപ കൂടി അഡി അഡീഷണലായി ആവശ്യമാണ്. അപ്പം അതുകൂടി അനുവദിക്കാൻ സർക്കാർ തയ്യാറായി. അങ്ങനെയാണ് ബഡ്ജറ്റിൽ റിവൈസ് ചെയ്ത് മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയുടെ ഈ പദ്ധതിയാക്കി ഇത് മാറ്റിയത്.
തുടർന്ന് സംസാരിച്ച Perinthalmanna block standing committee chairman P K Ayamu ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചതല്ല ആലിപ്പറമ്പിൽ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ വളർച്ചയെന്നും പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ സമരത്തിൽ വിടലല്ല പി ടി എയുടെ ജോലിയെന്നും സ്കൂളിലെ ചെറിയ പ്രശ്നങ്ങൾ പോലും തങ്ങളെ അറിയിക്കാതെ ഒരു വിഭാഗം രാഷ്ട്രീയക്കാരെയും മാധ്യമങ്ങളെയും അറിയിക്കുകയാണെന്നും ആശംസാ പ്രസംഗത്തിൽ പറഞ്ഞു.
പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ ഇവിടെ സമരത്തിന് വിടലാണോ നിങ്ങളുടെ ജോലി, അതോ സ്കൂളിൽ മര്യാദയ്ക്ക് ഇരുന്ന് പഠിപ്പിക്കലാണോ? അതിന് പി ടി എ കമ്മിറ്റിക്കും ഉത്തരവാദിത്തമുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതൊക്കെ ഞങ്ങളൊന്നും ആരും കേൾക്കാത്തതല്ല, കാണാത്തതല്ല. ഇവിടെ എന്ത് ചെറിയ പ്രശ്നമുണ്ടെങ്കിലും ഇവിടുത്തെ ബ്ലോക്ക് മെമ്പർമാരെയും അതേപോലെ തന്നെ പഞ്ചായത്ത് മെമ്പറെയും അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറെയും വിളിച്ചു വരുത്താറുണ്ട്. അന്ന് ചാനലിൽ വിളിച്ചു വരുത്തിക്കൊണ്ട് ഇവിടുത്തെ ഒരു വിഭാഗം മാ- രാഷ്ട്രീയക്കാരെ മാത്രം വിളിച്ചു വരുത്തിക്കൊണ്ട് ഇവിടെ ഷോ നടത്തിച്ച് ഞങ്ങൾ കണ്ടതാണ്. പക്ഷേ ഇതൊക്കെ ഇവ- എല്ലാവർക്കും ബോധ്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയുന്നതാണ്. വികസന പ്രവർത്തന രംഗത്ത് നമുക്ക് രാഷ്ട്രീയമില്ല. നമ്മ ഞങ്ങളുടെയൊക്കെ കാലാവധി കഴിയാൻ പോവുക, ഇനി രണ്ട് മാസമുള്ളൂ.
ആലിപ്പറമ്പ് ഹൈസ്കൂൾ കെട്ടിടത്തിന് ഫണ്ട് കിഫ്ബി ലഭ്യമാക്കുന്നതിലെ തടസ്സം നീക്കുന്നതിൽ പാർട്ടിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്ന് ആശംസാ പ്രസംഗത്തിൽ C P I M local secretary Shoukath അലിയും പറഞ്ഞു.
ആലിപ്പറമ്പിന് ഇനിയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് കൊണ്ടുവരാനുണ്ട്. ഈ സർക്കാരിന്റെ കാലത്ത് അതിന്റെ എല്ലാ ഭാഗമായി ഇവിടുത്തെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടും ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഈ കിഫ്ബിയുടെ ഫയൽ തിരുവനന്തപുരം വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ അനക്കമില്ലാതെ കിടന്നപ്പോൾ അതുമായി ഇവിടുത്തെ പൊതുപ്രവർത്തകർ അവരെ സമീപിക്കുകയും ഈ പദ്ധതി പ്രവർത്തനങ്ങൾക്ക് വേഗത്തിലാക്കാനുള്ള നടപടികൾ ഇവിടുത്തെ പൊതുപ്രസ്ഥാനം ചെയ്തിട്ടുണ്ട്.
Pallikkunnu high school village road P W D ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് action council മന്ത്രിക്ക് നിവേദനവും നൽകി. ഇക്കാര്യങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് മന്ത്രി മറുപടി പറഞ്ഞു.
ഇവിടുത്തെ ഗതാഗത സൗകര്യവുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ നിവേദനമായിട്ടും ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ തീർച്ചയായും എൻ്റെ ഭാഗത്തുനിന്ന് വലിയ ശ്രമമുണ്ടാകുമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. ആലിപ്പറമ്പ് ഗവൺമെൻറ് ഹൈസ്കൂളിന്.
സ്കൂളിലെ മറ്റ് ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള നിവേദനവും വിദ്യാർത്ഥികൾ മന്ത്രിക്ക് കൈമാറി. C C N Perinthalmanna.